ഹായ്, നമുക്ക് ക്രിസ്മസിന് വേണ്ടി മുന്തിരി വൈൻ തയ്യാറാക്കാം. ഞാൻ അതിനായിട്ട് 2 കിലോ മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. മുന്തിരി എടുത്ത് അതിനെ ഞെട്ടെല്ലാം കളഞ്ഞ് ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് അതിലിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ ഉണക്കലുള്ള ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് മുന്തിരി ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ശേഷം ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രത്തിലിട്ട് നമ്മുടെ മുന്തിരി മുഴുവൻ കൈകൊണ്ട് ഞെരടിയെടുക്കുകയാണ്. കുപ്പിയിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ഇതുപോലെ പാത്രത്തിലിട്ട് ഞെരടുകയാണെങ്കിൽ എല്ലാ മുന്തിരിയും നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷമാണ് ഞാൻ കുപ്പിയിലേക്ക് മാറ്റുന്നത്. ഗ്ലാസിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ ഭരണിയോ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലൊരു ഗ്ലാസിൻ്റെ കുപ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഞെരടിയ മുന്തിരി ചേർത്ത് കൊടുത്തു. ശേഷം ഞാൻ 1 കിലോ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക, 1 സ്പൂൺ അളവിൽ ഈസ്റ്റ് ഇത്രയും ചേർത്ത് കൂടെ തിളപ്പിച്ചാറിച്ച 2 ലിറ്റർ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു പിടി അളവിൽ ഗോതമ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ ഒരു തുണി വെച്ചിട്ട് അടച്ച് വെക്കുകയാണ്. 30 ദിവസത്തെ വൈനാണ് ഞാൻ ഇടുന്നത്. നവംബർ 23-ാം തീയതിയാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. ഇനി ഞാൻ ഡിസംബർ 17-ാം തീയതി ആകുമ്പം 25 ദിവസമാകും. അന്ന് വരെ എല്ലാ ദിവസവും എടുത്തിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും കെട്ടി അങ്ങനെയാണ് വെക്കുന്നത്. ആ ദിവസത്തെ അപ്ഡേറ്റുകൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നതാണ്. 25 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 5 ദിവസത്തേക്ക് നമ്മൾ തുറന്ന് നോക്കില്ല, അനക്കാതെ അങ്ങനെ തന്നെ വെക്കും. പിന്നെയാണ് 22-ാം തീയതി ആകുന്ന 30-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കിനും നമ്മൾ തുറന്ന് വേറൊരു കുപ്പിയിലേക്ക് ഞാൻ മാറ്റുകയാണ് ചെയ്യുന്നത്. ആ കുപ്പിയിൽ 2 ദിവസം നമ്മൾ അനക്കാതെ നമ്മളുടെ വൈൻ വീണ്ടും വെക്കും, അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട്. പിന്നെ 25-ാം തീയതി ക്രിസ്മസിൻ്റെ അന്നാണ് നമ്മൾ വൈൻ എടുത്ത് കുടിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഞങ്ങളിവിടെ വൈൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.